എളേമ രണ്ട് വെറ്റില തരുവാ?
ആ, തരാണേ. എന്തിനേനു?
അത് തണുപ്പ് പിടിച്ചിട്ട്.
നീ ചവ തുടങ്ങിയാ?
ചവക്കാനല്ല.
ഏ?
തണുപ്പ് പിടിച്ചിട്ട്.
ആ.
അത് പിന്നെ വെള്ളം വെച്ചിട്ട് കുടിക്കേ.
അങ്ങനെയുണ്ട് ഇപ്പോ?
ആ, തണുപ്പ് പിടിച്ചതിന്, ശ്വാസം മുട്ടലിന്, കഫക്കെട്ടിന് എല്ലാനും ഉണ്ട്.
അതെയാ?
ആ, ഇത് അനക്കറിയില്ലേ? അനക്കറിയില്ല. ലീലേച്ചി കൊണ്ടുപോയിട്ട് കുടിക്കുന്ന കാണലുണ്ട്.
ഓ, അതിനാ വീട് പറിച്ചു കൊണ്ടുവന്നു.
ഓറ് ആവി പിടിക്കലുണ്ട്. എന്നോട് പറഞ്ഞ നല്ല മാറ്റമുണ്ട്.
അതെയാ?
ആ, ഇതൊരു മരുന്നാ പോലും, ചവ മാത്രല്ല.
നമുക്കറിയണ്ടേ ഇത്?
നല്ല മരുന്നാണ്.
ശ്വാസം മുട്ടെല്ലാം നല്ല ഈ മറ്റേ കൂർക്കല കുടിക്കും പോലെ.
ആ, കൂർക്കല ചപ്പ് പോലെ.
ആ.
അപ്പോൾ അത് വെള്ളം വെച്ച് കുടിച്ചാൽ നല്ലതാണെന്നാ പറയുന്നത്. എന്നാലും കുടിച്ചോക്കണം. എനിക്ക് ഇന്നലെ ഉണ്ട് നേരെ കഫക്കെട്ടിന്റെ എന്തോ ഒരു ഏരിയ.
നമുക്കിതൊന്നും അറിയില്ലപ്പാ. ഈ വെറ്റില കൊണ്ട് പറ്റിക്കുന്നേ, ചവക്കുന്ന്, തുപ്പുന്ന്, എന്തെങ്കിലും അറിയണ്ടേ?
മതി, അത്രേ വേണ്ടൂ. ഒരു രണ്ട് മൂന്നെണ്ണം.
എന്നാ പിന്നെ നല്ലോണം കഴുകണേ.
ആ, ഒരു ഗ്ലാസ്
നല്ലോണം വെള്ളത്തിലിട്ട് കഴുകി, പിന്നെ നല്ല പതക്കുന്ന വെള്ളത്തിലിട്ടിട്ട് രണ്ട് മൂന്ന് പത തിളച്ച്.
ഇത് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു രണ്ട് മൂന്നെണ്ണം ഇടുക. എന്നിട്ട് അത് നല്ല കുറുങ്ങനെ ആക്കിയിട്ട് ഒരു അര ഗ്ലാസ്സിലും കുറവേ വെള്ളം എടുക്കാതെ ആ ഒരു സ്പൂണ് രണ്ട് സ്പൂണ് കുടിച്ചാൽ ആ കഫക്കെട്ട് നല്ലോണം പോകും.
അത്രേ വേണ്ടൂ. അതെ.
അതിന് വേണ്ടിയിട്ടാണ്.
ഇതൊരു മരുന്നാ, ഞാനൊക്കെ മരുന്നാന്നറിയാം.
അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് ഞാൻ അനക്കും നമ്മൾ വിചാരിച്ചു ചവ മാത്രമേ ഉള്ളൂ.
അതെല്ലേ? ഇനിയിപ്പോ അങ്ങനെ തണുപ്പ് പിടിച്ചാ കുടിച്ചാ മതിയല്ലേ?
അപ്പൊ ഇതിനെക്കൊണ്ട് ഉപയോഗം
എല്ലാം ഉണ്ട്, എല്ലാ ഭണ്ഡാരവും ഉണ്ട്.
അതുകൊണ്ട്
അത് നട്ടതും കൊണ്ടന്നെ അല്ലേ?
അതുകൊണ്ട് എന്തെങ്കിലും
ഇതൊന്നായാലും നട്ടിട്ട് ഉഷാറായി കേട്ടാ. 6 മാസം ഒന്നായില്ല നട്ടിട്ട്.
ആ, എന്നാ ഞാൻ പോവേന്ന്.
എന്നാ എന്നാ ശരി, ഹായ്.
ചോറെല്ലാം വെക്കണം.